തലേ ദിവസം നമ്മൾ വാങ്ങിച്ച കബാബിൻ്റെ കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അപ്പുറത്തെ കടയിൽ പോയി രണ്ട് ബ്രെഡ് വാങ്ങിച്ചുകൊണ്ട് വന്ന് നമുക്ക് കിച്ചൺ യൂസ് ചെയ്യാം കേട്ടോ. പക്ഷെ നമുക്ക് വലിയ സമയമില്ലാത്തതുകൊണ്ട് ഒരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനാണ്. ബ്രെഡ് ഒന്ന് പാനിലിട്ട് ടോസ്റ്റ് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മുടെ ഈ കബാബിൻ്റെ ബാക്കിയും വെച്ച് ഒരു ഫില്ലിങ് പോലെ വെച്ചിട്ട് വേഗം അടിച്ചു കേട്ടോ. നല്ല ക്ഷീണമുണ്ട് കേട്ടോ. കണ്ടോ, ഞാനൊക്കെ ഇരുന്ന് കോട്ടുവായിടാണ്. കാരണം നമ്മൾ വൈകി വന്നാൽ കിടന്നതും പിന്നെ യാത്രയല്ലേ, യാത്രയാകുമ്പോൾ ചൂടൊക്കെ ആകുമ്പോൾ നമ്മൾ പെട്ടെന്ന് ടയേർഡാവുമല്ലോ.
ഫസ്റ്റ് ഡേ നല്ല സ്മൂത്തായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യാത്ത സ്പീഡിൽ എല്ലാ സ്ഥലങ്ങളും കണ്ടും എല്ലാം അടിച്ചു പൊളിച്ച് വരായിരുന്നു കേട്ടോ. പക്ഷെ ഡേ ടു ഞങ്ങൾക്ക് ഉച്ചയ്ക്കായപ്പോഴേക്കും ചെറിയ പണി കിട്ടി. നമ്മൾ വിചാരിച്ച സമയത്ത് നമ്മുടെ ട്രെയിൻ ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോൾ ഒരു nearly forty five minutes train കഴിഞ്ഞിട്ട് ട്രെയിനുള്ളൂ. ഞാൻ പറഞ്ഞില്ല ഇതിൻ്റെ അകത്തിരിക്കുമ്പോൾ നമുക്ക് നല്ല ചൂടാണ്. വർക്കിച്ചൻ എന്നെ വീശി തന്നുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ആണ് ടിക്കറ്റ് സ്കാൻ ചെയ്ത് അകത്ത് കയറി. അപ്പോൾ നമുക്കിനി പുറത്ത് കടക്കാനുള്ള ഓപ്ഷൻ ഇല്ല. ഫുഡും ഒന്നുമില്ല, വെള്ളം മാത്രമുണ്ട് നമ്മുടെ കയ്യിൽ. ഇവർക്കാണെങ്കിൽ വിശന്ന് തുടങ്ങി ആകെ ആകെ സീനായിട്ട് ഇരിക്കുകയാണ്. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞാൽ, അല്ല ഇനി നമുക്ക് അനദർ ട്വൻറ്റി മിനിറ്റ്സിൽ നമുക്ക് ട്രെയിൻ ഉണ്ട്. ട്രെയിനിൽ കയറി വൺ അവർ കൂടെ കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തുള്ളൂ. അവിടെ ചെന്നാൽ നമുക്ക് എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കാനും പിടിക്കാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചെറിയ, അപ്പോൾ ഞങ്ങൾക്ക് സമയം നോക്കാൻ ഞങ്ങൾ മറന്നു. നമ്മളിവിടെ വന്നപ്പോൾ എല്ലാ ട്രെയിനും എവറി ടെൻ മിനിറ്റ്സ് ഉണ്ടായിരുന്നു. ആ ഒരു ഇതിൽ ഞങ്ങളങ്ങ് പോന്നു, ഇതും ടെൻ മിനിറ്റ്സ് ഉണ്ടാവും എന്ന് ഓർത്തിട്ട്. പക്ഷേ ഇത് എവരി ത്രീ വൺ അവർ കൂടുമ്പോഴോ അങ്ങനെയൊക്കെ ഉള്ളതെന്നാണ്. പിന്നെ ട്രെയിനിൽ കയറി അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷം പറയാവേ.
അങ്ങനെ നീണ്ട ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ ട്രെയിൻ വന്നു കേട്ടോ. ട്രെയിൻ വന്നിട്ട് വീണ്ടും ഒരു കുറച്ച് നേരം വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ നേരം ട്രെയിനിൻ്റെ ഉള്ളിലും പുറത്തും സ്റ്റെപ്പിലൊക്കെ ഒന്ന് കുറേ ഫോട്ടോസ് എടുത്തിട്ടോ. പക്ഷേ ഫോട്ടോസ് അത്രയ്ക്കും ശരിയായില്ല, വെട്ടധികം ഉണ്ടായില്ല. അതുകൊണ്ട് ഫോട്ടോസൊന്നും ഞാൻ പബ്ലിക് ആക്കിയില്ലേ. യാത്ര നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ട്രെയിനിൽ. നമുക്ക് ഒരു മണിക്കൂറോളം ട്രെയിൻ യാത്ര ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ തമിഴ്നാട്ടിലെ കൂടെ ഒക്കെ പോണ പോലെ, അതായത് ഇച്ചിരി ചൂടും വരൾച്ചയും തോന്നും പുറത്ത്. പക്ഷേ എന്നാൽ ഇടയ്ക്കിടയ്ക്ക് കുറേ കൃഷിയിടങ്ങളൊക്കെ കാണാൻ പറ്റും. അതുപോലെ നമ്മളിപ്പോൾ താമസിക്കുന്നതാണെങ്കിൽ ഒരു സിറ്റിയുടെ സൈഡിലായതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ പ്രോപ്പർ വീടുകളൊന്നും അവിടെ കാണണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ട്രെയിനിൽ കയറിയപ്പോഴാണ് നമുക്കിങ്ങനെ വില്ല ഗ്രാമങ്ങളിൽ കൂടെ പോകുന്നു. അപ്പോൾ അവിടുത്തെ വീടുകളും താമസിക്കുന്ന ആളുകളും അവരുടെ ഒരു ഒരു നാച്ചുറലായിട്ടുള്ള അവരുടെ ഒരു ലിവിങ് സിറ്റുവേഷനൊക്കെ നമുക്ക് കാണാൻ പറ്റി. പിന്നെ ട്രെയിനിൽ അങ്ങനെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് ഇഷ്ടംപോലെ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു ഇരിക്കാനായിട്ട്. പിന്നെ ഒരു മണിക്കൂർ ഉണ്ടായിരുന്നു കേട്ടോ യാത്ര. നമ്മൾ രാവിലെ നമ്മുടെ ആ തട്ടിക്കൂട്ട് സാൻഡ്വിച്ച് കഴിച്ചിട്ട് ഇറങ്ങിയതാട്ടോ. അതുകൊണ്ട് നല്ല വിശപ്പ് തുടങ്ങിയിട്ട് നമ്മൾ ട്രെയിൻ സ്റ്റേഷനിലൊന്ന് പെട്ടുപോയല്ലോ. അത് കഴിഞ്ഞ് പിന്നെ യാത്രയും ഒരു മണിക്കൂറുണ്ട്. ഇതിനകത്ത് ട്രെയിനിൽ അങ്ങനെയൊന്നും സെല്ല് ചെയ്യണമൊന്നുമില്ലേ. ടോയ്ലറ്റ് സൗകര്യം അതൊക്കെ ഉണ്ട്, പക്ഷേ ഫുഡൊന്നും കിട്ടത്തില്ല. ഇനി നമ്മൾ അവിടെ ചെന്നിറങ്ങിയിട്ട് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ ചെന്നാലാണ് നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ തോമസിനും വർക്കീസിനൊക്കെ പയ്യൊന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് കിടന്നുറങ്ങി റെസ്റ്റൊക്കെ എടുത്ത് നമ്മളവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ട് ഒക്കെ ഇങ്ങനെ പോയി കേട്ടോ.
അങ്ങനെ നമ്മൾ നമ്മുടെ ട്രെയിനിൽ വന്നു കേട്ടോ. നമ്മൾ വന്നിട്ട് ഇനി നമ്മൾ കേബിൾ കാറിലാണ് മോൺസ്ട്രാട്ട് അങ്ങനെയാണ് ഓണ് പ്രൊനൗൺസ് ചെയ്യുന്നത്. അതായത് ഈ കാണുന്ന മൗണ്ടൻ്റെ മുകളിൽ ഒരു മൊണാസ്ട്രി ഉണ്ട്, ഒരു ആശ്രമം പോലത്തെ ഒരു ഇതുണ്ട്. അപ്പോൾ അത് കാണാനാണ് നമ്മൾ വന്നേക്കുന്നത്. നമ്മൾ ട്രെയിനിൽ ഇവിടെ ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പോൾ കേബിൾ കാറിലേക്കുള്ള ക്യൂ ആണ് അവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇനി കേബിൾ കാറിൽ നമ്മളവർ മുകളിലേക്ക് കൊണ്ടുപോകും. നല്ല വെയിലുണ്ട് കേട്ടോ, മുപ്പത്തിരണ്ട് ഡിഗ്രിയാണ് നോണു ഇന്ന് കാണിക്കുന്നത്. എന്നാൽ നമ്മൾ ഇന്നലെ വന്നപ്പോൾ ഉള്ള പെട്ടെന്നുള്ള ചൂടിനെ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ഇനി പോയി ക്യൂ നിന്നിട്ട് മലയുടെ മുകളിൽ കയറാം.
ആ പോണ കേബിൾ കാറിലാട്ടോ നമ്മൾ പോകാൻ പോകുന്നത്. ആ ഹൈറ്റ് പോകുമ്പോൾ പേടി വരുമോന്ന് സംശയമുണ്ട്. ഈ വരുന്ന കേബിൾ കാറിലാട്ടോ നമ്മൾ കയറാൻ പോകുന്നത്. അതിനകത്ത് കയറി നമ്മുടെ മുകളിൽ കാണുന്ന നമ്മുടെ ആ മൊണാസ്ട്രിയിലെ അവിടേക്ക് എത്തിക്കും. നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്യാം കേട്ടോ. നല്ല ഹൈറ്റിലാട്ടോ പോകുന്നേ, നല്ല ടോളായിട്ടാണ് പോകുന്നത്.
അങ്ങനെ കേബിൾ കാറിൽ നമ്മൾ കയറിയിട്ടോ നല്ല ഹൈറ്റിൽ കൂടി കേട്ടോ ഇങ്ങനെ പോകുന്നത്. എനിക്ക് ഹൈറ്റ് ഒത്തിരി പേടിയുള്ള ആളാണ്. ഇങ്ങനെ കേബിൾ കാർ പിന്നെ കവർ ചെയ്തിട്ടാണല്ലോ ഇരിക്കുന്നത്. നമ്മുടെ ഒരു അങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള ഇതിനകത്തൊക്കെ ഇരുന്ന് പോകാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. പക്ഷേ നമ്മുടെ ഒരു കാറിൽ തന്നെ പത്തിരുപത് പേരൊക്കെ ഉള്ളിൽ കൊള്ളു കേട്ടോ. നമ്മൾ നിന്നാ പോകുന്നത്. നമ്മളന്ന് സ്വിറ്റ്സർലൻഡിൽ പോയപ്പോഴും ഇതുപോലെ കേബിൾ കാറിൽ കയറുന്നു. പക്ഷെ അത് ഭയങ്കര ഭംഗിയായിരുന്നു. അത് ഓട്ടം ടൈമിലല്ലേ നമ്മൾ പോയേ. അപ്പോൾ ഇലകളും മരങ്ങളും ഒക്കെ ഇങ്ങനെ പച്ച മഞ്ഞയും ചുവപ്പൊക്കെ ആയിട്ട് നിൽക്കണതാണ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇതായാലും നമ്മൾ സിറ്റി കൂടെ മുകളിൽ കൂടെ പോകണം. അപ്പോൾ നമുക്ക് ആ മോട്ടോർ റോഡുകളും റൗണ്ട് ബോർഡിലെ വണ്ടികളൊന്ന് പോകണതും പിന്നെ ചെറിയ റിവർ സൈഡിൽ കൂടെ പോകണതൊക്കെ മുകളിൽ നിന്ന് കാണുമ്പോൾ ആ ഒരു ഏരിയൽ വ്യൂ കിട്ടുമ്പോൾ നല്ല രസമുണ്ട്. പിന്നെ മുകളിലേക്ക് പോകുന്തോറും നമുക്ക് ചെറിയ കാറ്റും കിട്ടുന്നുണ്ട്. ചൂടുണ്ടെങ്കിലും ഈ കാറ്റ് കിട്ടുന്നതുകൊണ്ട് നമുക്കത്ര ചൂടും തോന്നത്തില്ല കേട്ടോ.
നമ്മൾ സ്പെയിനിൽ വന്നിട്ടൊരു കേബിൾ കാർ കയറി ഒരു മൊണാസ്ട്രിയുടെ ആശ്രമത്തിന്റെ മൗണ്ടൈൻ്റെ മണ്ടയ്ക്കുള്ള ആശ്രമത്തിന്റെ മുകളിലേക്ക് പോണതാട്ടോ. കണ്ടോ, കേബിൾ കാറിന്റെ മുകളിൽ നിൽക്കുമ്പോഴുള്ള വ്യൂ നോക്കിക്കേ. അവിടുത്തെ റോഡും അതുപോലെ താഴെ കൂടെ പോയ റിവറും പിന്നെ ഒരു ട്രെയിൻ ട്രാക്ക് ഉണ്ടായിരുന്നേ. അപ്പോൾ അതിനകത്ത് പോയിട്ടുള്ള ട്രെയിൻസും ഒക്കെ കാണാം കേട്ടോ. ഇവിടുത്തെ മരങ്ങൾക്ക് നമ്മൾ സ്വിറ്റ്സർലൻഡിൽ പോയാൽ ഭംഗിയില്ല, കാരണം ഒരേ കളർ പച്ച കളർ തന്നെ നിൽക്കുന്നത്. പക്ഷെ എന്നാലും വേറൊരു ഡിഫറെൻറ്റ് ഫീലിംഗ് ആണ്. ഇവിടെ ഇപ്പോൾ തേർട്ടി ടു ഡിഗ്രി ആട്ടോ ഇന്നത്തെ ടെമ്പറേച്ചർ ഉള്ളത്.
അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ആദ്യം നോക്കിയത് ഫുഡ് കിട്ടാൻ വഴിയുണ്ടോന്ന്. പക്ഷെ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ മുകളിൽ കയറി ഇച്ചിരി നടന്ന് മുകളിൽ കയറിയാലേ നമുക്ക് റെസ്റ്റോറൻ്റ് ഉള്ള മൊണസ്ട്രിയുടെ അവിടെയായിട്ട്. അപ്പോൾ നമ്മൾ വീണ്ടും മുകളിലേക്ക് കയറാനുള്ള ശ്രമത്തിലാണേ.
നമ്മളിവിടുത്തെ റെസ്റ്റോറൻറ്റ് തപ്പി പോണേ കേട്ടോ. വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, രാവിലെ ഇറങ്ങിയപ്പോൾ ആ ചെറിയ സാൻഡ്വിച്ച് കഴിച്ചിട്ട് ഇറങ്ങിയ കാരണം കൊണ്ട് എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. മുകളിൽ എവിടെയോ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടെന്നാണ് കേട്ടേക്കണേ. നമുക്ക് അവിടെ പോയി നോക്കാവേ. നല്ല കയറ്റം കയറി പോകുമ്പോൾ. ഫുഡ് കിട്ടി കഴിഞ്ഞപ്പോഴാട്ടോ ഞങ്ങൾക്കൊരു സമാധാനമായ. മഷ്റൂമും ചിക്കൻ ഫില്ലറ്റും ചിപ്സാ വാങ്ങിച്ചേ. നൈസാണേ.
ഭക്ഷണവും വെള്ളമൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമുക്കൊരു സമാധാനമായി. നമ്മൾ മുകളിലെ ആശ്രമത്തിൻ്റെ അവിടേക്ക് നടന്നു കേട്ടോ. നമുക്ക് ശരിക്കും അത്ഭുതം തോന്നി, ഇത്രയും വലിയ മലയുടെ മുകളിൽ കൊണ്ടുവന്ന് ഇങ്ങനെ പണിതെടുക്കണം എങ്ങനെയാണെന്ന് ആലോചിച്ചിട്ട്. ഇത്രയും സാധനങ്ങൾ, കല്ലുകളൊക്കെ അവിടെ നിന്ന് തന്നെ വെട്ടിയെടുത്തേക്കുന്നതാണെന്ന് തോന്നുന്നു. കല്ലുകളുടെ കളറൊക്കെ കണ്ടിട്ട് ആ മലയുടെ മുകളിൽ നിന്ന് തന്നെ ഇറക്കിയിട്ടേക്കണമായിരിക്കും. എന്നാലും ഇത്രയും ആളുകളും ഇത്രയും നാൾ പണിതാലല്ലേ ഇത്രയും മലയുടെ മുകളിൽ ഇതുപോലൊരു കാര്യം പണിതെടുക്കാൻ പറ്റുള്ളൂ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒത്തിരി വിസിറ്റേഴ്സ് ഉണ്ട്, നമുക്ക് കാണാൻ പറ്റും. ഒത്തിരി പേര് നിറഞ്ഞു നിൽക്കാം കേട്ടോ. ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ആളുകൾ വന്നും പോയിക്കൊണ്ടിരിക്കണേ. നല്ല ചൂടുണ്ട്, നമ്മൾ മുകളിലെത്തിക്കഴിഞ്ഞപ്പോൾ നല്ല ചൂടുണ്ട്.
ഇതാട്ടോ ബസിലിക്കയുടെ അകത്ത് കയറുമ്പോൾ തന്നെയുള്ളൊരു എൻട്രൻസ് ആയിട്ടുള്ളത്. അവിടെയൊക്കെ നമ്മൾ റൂമിലൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം എന്താ പറയുക, ചിത്ര ചിത്രപ്പണിയൊക്കെ ആട്ടോ. ഇങ്ങനെ നമ്മുടെ ഓരോ ബൈ ബിബ്ലിക്കൽ ക്യാരക്ടേഴ്സിനെയും അതുപോലെ കുറേ കൊത്തുപണികളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്.
നല്ലൊരു കോർട്ട് യാർഡല്ലേ?
ആ, ടൂൾസ് യൂസ് ചെയ്യും.
പക്ഷെ ടൂൾസ് യൂസ് ചെയ്ത് വേണം. അവിടെ ഇതിന് മോർ പൈസ.
അവിടുത്തെ ബസിലിക്കയുടെ അകത്ത് നമ്മൾ കയറി കേട്ടോ. സെക്യൂരിറ്റി ഇതൊക്കെയുണ്ട് പുറത്ത്. അങ്ങനെ നമ്മൾ കയറി. അയ്യോ, നമുക്ക് എന്താ പറയുക, ഒരു പ്രത്യേക ഫീലാണ്. ഇത്രയും ഭംഗിയിലാണ് അവിടുത്തെ ഓരോ പണികളും ചെയ്തു വെച്ചേക്കുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് കൊത്തുപണികളും ഓരോന്നും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ ഭയങ്കര ഡീറ്റെയിൽഡായിട്ടൊക്കെ ചെയ്ത് നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നി. കുറേ നേരം നമുക്ക് അതിനകത്ത് ഇരിക്കാൻ തോന്നും കേട്ടോ. ഇങ്ങനെ ഇരുന്ന് നമുക്കൊന്ന് ശാന്തമായിട്ടുള്ള സമയം അങ്ങനെ തോന്നും. നല്ല ഭംഗി, നല്ല ലൈറ്റ്സും ഇതൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയിലാട്ടോ ചെയ്തേക്കുന്നത്. നമ്മൾ പതിവ് പോലെ ആദ്യമായിട്ടൊരു പള്ളി കയറുമ്പോൾ നമ്മൾ മൂന്നാഗ്രഹം പറയുമല്ലോ. അങ്ങനെ തോമാച്ചനും വർക്കിച്ചനും ഞങ്ങളൊക്കെ പ്രാർത്ഥിച്ച് കുറച്ച് നേരം നമ്മളവിടെ ഇരുന്നു. എന്നിട്ട് നമ്മൾ പുറത്തിറങ്ങി.
നമ്മുടെ ഇവിടെ ഈ ബസിലിക്കയുടെ ഇവിടെ ഒരു ക്യാൻഡിലിന് വേണ്ടി മാത്രമായിട്ട് സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പള്ളിയുടെ അകത്തൊന്നും ക്യാൻഡിൽസ് കത്തിച്ചിട്ടില്ല. പുറത്ത് ഇതുപോലെ കളർഫുൾ ആയിട്ടുള്ള ക്യാൻഡിൽസ് നമ്മൾ രണ്ടര യൂറോ നേർച്ചയിട്ടിട്ട് നമുക്കതിൽ നിന്ന് തിരിയിട്ടിട്ട് ഇവിടെ കത്തിക്കാം കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. കാരണം എല്ലാ കളേഴ്സിലും മൾട്ടി കളേഴ്സിലും ഇങ്ങനെ ഇരിക്കണ ഇവിടെ ഒരു ഏരിയ ഉണ്ട്, കുറേ തിരികൾ ഒരുമിച്ചിരിക്കണം കേട്ടോ. ആ കോർണറിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കണ്ടോ. ഇവിടെ നമുക്ക് ക്യാൻഡിൽസ് എടുക്കാം, പൈസ അവിടെ പേ ചെയ്യാം, ക്യാൻഡിൽസ് എടുക്കാം. എന്നിട്ട് ഇവിടെ എവിടെയെങ്കിലും നമുക്ക് കത്തിച്ച് കൊണ്ടുവന്ന് വെക്കാം.
നമുക്ക് അതിൻ്റെ അകത്തേക്കൂടെ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചേക്കുന്ന അവിടെ പോയിട്ട് നിന്ന് പ്രാർത്ഥിക്കാനുള്ളൊരു അവസരം കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിനുള്ള ക്യൂ നിൽക്കണം കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടെ നിന്നുള്ള വീഡിയോ ഞാൻ എടുത്തില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ള പ്രെയർ റൂംസിൻ്റെയും അതുപോലെ രൂപങ്ങളുടെയൊക്കെ ചെറിയ ചെറിയ വീഡിയോസ് ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.
It's up to seven.
അപ്പോൾ നമ്മൾ നമ്മുടെ കത്തീഡ്രലിൻ്റെ അകത്ത് കയറി, അതുപോലെ മ്യൂസിയം കണ്ടു. ആ, പിന്നെ അങ്ങനെ കുറച്ച് നേരം ഇതിൽ കൂടെ കറങ്ങി നടന്നാൽ മൊത്തം ഉം, ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല എല്ലാവർക്കും എന്നാ കുറേ കാര്യങ്ങൾ മ്യൂസിയത്തിലൊക്കെ കുറേ ഇവിടുത്തെ പഴയ കല ഇതും പിന്നെ കത്തീഡ്രൽ കണ്ടപ്പോഴാണ് നമ്മൾ കൂടി അന്തം വിട്ട് പോയി. അതിൻ്റെ ഉള്ളിൽ മൊത്തം പഴയ കാലത്തെ ചിത്രകലകളും കൊത്തുപണികളും ഒത്തിരി മൈന്യൂട്ടായിട്ടുള്ള വർക്കുകളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. നമ്മൾ പയ്യെ ഇവിടുന്ന് പോയി ഇനി കേബിൾ കാർ കയറിയിട്ട് നമ്മുടെ സ്ഥലത്തേക്ക് പോകാട്ടോ.
And I'm on the cable car. Statue നമ്മുടെ അവിടെ അങ്ങനെയല്ല, അവിടെ ആക്ച്വലി ഒരു ഫയൽ നോക്കിയിട്ടില്ല അമ്മ. എന്നിട്ട് ഒരു ദിവസം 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 ഇങ്ങനെ
പോടാ.
ഉം, വാ, പോവാം.
ഇങ്ങനെ നോക്കി. എനിക്കറിയാം ഷേപ്പിൽ.
എത്തി നമ്മള്.
ആ, എത്തി.
ഓക്കെ, പെട്ടെന്ന് എത്തിയില്ല ഇങ്ങോട്ട് വന്നപ്പോ.
അപ്പൊ ഡൗണല്ലേ പോണേ? വണ്ടി ഫാസ്റ്റ് ആയിട്ട് ഓടും ഡൗൺ പോകുമ്പോ. എന്നിട്ട് ഇങ്ങനെ ചെയ്യാം, ഫാസ്റ്റ് ഫോർവേഡ് ചെയ്യാം നമ്മളൊക്കെ പോണ സ്ഥലം.
ലാ റംല.
അപ്പോൾ നമ്മുടെ സെക്കൻഡ് ഡേ ഏകദേശം വൈൻഡപ്പിന് ഒരു എട്ടര ആയിട്ടോ ഇവിടെ സമയം, നൈറ്റ് ടൈം. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഫുഡൊക്കെ കഴിച്ച് ഇന്നലെ നമ്മൾ വന്ന അതേ സ്ഥലത്തിന് വീണ്ടും വന്നേക്കണം. അവിടെ നമുക്ക് കുറേ ഫുഡ് നമ്മൾ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി ഇത് ഇന്നൊന്നും കഴിക്കാൻ വേണ്ടി അപ്പോൾ അതൊക്കെ ഒന്ന് കഴിച്ച് പയ്യെ ആ, ഒരു പത്ത് മണി പതിനൊന്ന് മണി വരെയൊക്കെ നടന്നിട്ട് പയ്യെ തിരിച്ചു പോകാനാട്ടോ. ഇന്നലെ സൺഡേ ആയതുകൊണ്ട് ഇവിടെ ഇത്ര തിരക്കും. ഫേമസ് ആയിട്ടുള്ള ഒരു ലാ റംല എന്ന് പറഞ്ഞ സ്ട്രീറ്റാണ്. അതിന് രണ്ട് സൈഡിലും ഇതുപോലത്തെ മരങ്ങൾ, നടുക്കേക്കൂടെ നമുക്കിങ്ങനെ നടക്കാൻ വേറെ വണ്ടികളൊന്നുമില്ല. ആ മരങ്ങളാണെങ്കിൽ നമ്മുടെയൊക്കെ നാട്ടിലൊരു ഓക്ക് ട്രീ പോലത്തെ ഇങ്ങനെ വൈറ്റ് കളർ ആണ് അതിൻ്റെ വുഡ് വരുന്നത്, വെള്ള പെയിന്റ് അടിച്ച പോലെ. അപ്പോൾ അതിൻ്റെ ഇതേ കൂടെ നടക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഈവനിങ് ആയതുകൊണ്ട് ചൂടൊക്കെ നല്ല കുറവുണ്ട്.
ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള സ്ട്രീറ്റ് ആട്ടോ. അപ്പോൾ നമ്മൾ താമസിക്കുന്നത് ഇവിടുന്ന് വലിയ ദൂരമില്ല. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ഈവനിങ് ആകുമ്പോൾ ഒരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ നമ്മുടെ കറക്കം കഴിഞ്ഞ് ഇതിൽ വന്ന് ഒരു ഒന്നൊന്നര മണിക്കൂർ ഇതിൽ കൂടെ റൗണ്ടൊക്കെ അടിച്ച് എന്തൊക്കെയാണ് കാര്യങ്ങൾ നോക്കാണ്ട്. ഇവിടെയാണ് ഒത്തിരി കടകളുണ്ട് കേട്ടോ. പല സാധനങ്ങൾ, പലതരത്തിലുള്ള സാധനങ്ങൾ, പിന്നെ അലങ്കാര വസ്തുക്കളായിട്ടും ചെടികളായിട്ടും ചെടികളുടെ വിത്തുകളായിട്ടും പിന്നെ ഇതുപോലെ ഒത്തിരി പേരിരുന്ന് പെൻസിൽ ഡ്രോയിങ്ങും കാരിക്കേച്ചർ പെയിൻറ്റിങ്ങും ഒക്കെ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ നിന്ന് പോകും കേട്ടോ. കാരണം അവരുടെ കൈകളിൽ പെട്ടെന്ന് പെട്ടെന്നാണ് ഓരോരുത്തർക്ക് ജീവൻ വെക്കുന്നത്. ഒരു ചെറിയ കുത്തിടുമ്പോഴേക്കും കണ്ണിന് ജീവൻ വെക്കും, ഒരു വര മുഖത്ത് കൊടുക്കുമ്പോഴേക്കും മുഖത്ത് ചിരി വരും. അങ്ങനെ എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് എന്തോ ഒരു മാജിക്കൽ ഇതിൽ നിന്നിട്ട് അവരിങ്ങനെ വരച്ചു കൊടുക്കണം തോന്നി. ഭയങ്കര കേ എബിലിറ്റി ഉള്ള ആളുകളാട്ടോ, ഭയങ്കര സ്കിൽഡാണ് അവരുടെ വരയും കാര്യങ്ങളും. നിമിഷങ്ങൾ കൊണ്ടാട്ടോ അവരിതൊക്കെ പ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഇച്ചിരി നേരം ഒന്ന് സ്റ്റില്ലായിട്ട് നിന്ന് ഓർത്ത് കഴിഞ്ഞാൽ അവരിങ്ങനെ പടം വരച്ച് കൊടുക്കും. പിന്നെ അതുപോലെ മുടി പിന്നി കൊടുക്കുന്നവർ, മെഹന്തി ഇട്ട് കൊടുക്കുന്നവർ, അങ്ങനെ ഒത്തിരി തരം ആളുകളെ കണ്ടു കേട്ടോ. നമ്മൾ ഈ സ്ട്രീറ്റിൽ കൂടെ നടക്കുമ്പോൾ ഒത്തിരി കടകളും പിന്നെ കുറേ ജ്യൂസ് ഷോപ്പുകൾ. നമുക്ക് ചൂടായതുകൊണ്ട് ജ്യൂസും ഡ്രിങ്ക്സൊക്കെ കൂൾ ഡ്രിങ്ക്സൊക്കെ കഴിക്കാൻ തോന്നുമല്ലോ. അപ്പം അങ്ങനെ കുറേ ഷോപ്പുകൾ, പിന്നെ കുറേ സീ ഫുഡ് റെസ്റ്റോറൻറ്റുകൾ, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട് ഈ സ്ട്രീറ്റിൽ. അതൊക്കെ കണ്ട് അന്തം വിട്ട് നമ്മൾ അവിടുത്തെ കണ്ട ഒരു ലെബനീസ് റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് അവിടെ നല്ല കെബാബ് ഇതൊക്കെ നമ്മൾ ഇന്നലെ കണ്ടു വെച്ചായിരുന്നു.
നൈസാണോടാ?
Yeah, nice. Nice.